അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൃഷ്ണദർശനത്തിന് കാലിക പ്രസക്തിയേറി വരുന്ന കാലഘട്ടമാണ്. ഗീതാപഠനവും കൃഷ്ണദർശനവും കുട്ടികളിലൂടെ വളർത്തിയെടുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച കുട്ടികൾക്കായി ഡ്രോയിങ്, കളറിംഗ്, ഫാൻസി ഡ്രസ്, കഥാകഥനം, ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
രാപ്പാടി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് എതിർവശമുള്ള കദളിവനം ഹാളിൽ വെച്ചിട്ടാണ്. ആ പരിപാടിയിൽ വിവിധ സ്കൂളിലുള്ള കുട്ടികൾ കളറിങ്, ഡ്രോയിങ്, അതുപോലെ ക്വിസ് മത്സരം തുടങ്ങിയിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടി, ഒരു കൾച്ചറൽ ഈവൻ്റാണ് നടക്കുന്നത്. അതിലേക്ക് നമ്മുടെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കോസ്മോപൊളിറ്റൻ ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീമാൻ പങ്കജാക്ഷൻ. ഉച്ചയ്ക്ക് ശേഷം കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത് നമ്മുടെ നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പബ്ലിക് റിലേഷൻ ഹെഡിൻ്റെ മിസ്റ്റർ സുരേഷ് കുമാർ അവർകളാണ്. അപ്പോൾ ഈ പരിപാടികൾക്ക് വേണ്ട ഒരു മാധ്യമത്തിൻ്റെ ഒരു പ്രചരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു എല്ലാവരോടും.
President Murali Govindadas, coordinator doctor Krishnapriya, general convener Gokulapathi Govindadas എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.